ഹായ്, ഞാൻ Bhaghyalekshmi R Kurup from Adoor. എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ പേരാണ് Bhaghyalekshmi R Kurup from oh sorry Kurup. അത് നിങ്ങൾ യൂട്യൂബ് ചാനൽ അത് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സഹായിക്കണം എന്ന് ഞാൻ അപേക്ഷിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലേലും സബ്സ്ക്രിപ്ഷൻ തരണേ. അപ്പോൾ ഭയങ്കര തണുപ്പ് സഹിക്കാൻ വയ്യ. മൂന്നും നാലും ഉടുപ്പൊക്കെയാണ് ഇട്ടേക്കുന്നത്. രമേശൻ്റെ ഡ്രസ്സും കാര്യങ്ങളും പിന്നെ ബനിയനൊക്കെ ഇട്ടേക്കുന്നത്. വീണ്ടും അതിൻ്റെ പുറത്തും വീണ്ടും ഇടും. ഇനി വേണമെങ്കിൽ വീണ്ടും ഷർട്ടൊക്കെ ഇതിൻ്റെ മണ്ട എടുത്തിടും. എന്നാലും തണുപ്പ് സഹിക്കാൻ വന്നത് അത് ശരിക്കും ആരോഗ്യ പ്രശ്നമുള്ളതുകൊണ്ട്, എനിക്കത് നിങ്ങളുടെ അത്രയൊക്കെ ആരോഗ്യമില്ലാത്തതുകൊണ്ട് തണുപ്പ് സഹിക്കാൻ പറ്റുന്നില്ല. പുതച്ചു, പിന്നെ മുണ്ടെടുത്ത്, എന്താ വെള്ളമുണ്ടില്ലേ, വെള്ളമുണ്ട് വിരിച്ചു. അപ്പോൾ അതിനകത്ത് ഡബിൾ മുണ്ട്, അപ്പോൾ അതെടുത്ത് വിരിച്ചപ്പോൾ ഇച്ചിരി ഒരു തണുപ്പ് ചൂടുണ്ട്. പിന്നെ കാലേ സോക്സ്, കയ്യിൽ ഗ്ലൗസ്, കഴുത്തേൽ അല്ല ചെവി മറയ്ക്കാനും ഒക്കെ. ഇതിങ്ങനെയൊക്കെ ഒരു കോമാളി വേഷത്തിലാണ് ഇപ്പം ഞാനുള്ളത്. പിന്നെ ഈ തണുപ്പിൻ്റെ ഈ സമയത്ത് പറയാനുള്ളത്, ഈ പനി വരാതെ നോക്കണം. എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പനി വരാതെ. ഇപ്പോഴത്തെ പനിയൊക്കെ ഒരു വൃത്തികെട്ട പനിയാണ്. നമുക്കത് വരാതിരുന്നാൽ അത്രയും കാര്യം. കണ്ണിലൊക്കെ എനിക്ക് ഇച്ചിരി ക്ഷീണമുണ്ട്. കുറച്ച് പേര് പറഞ്ഞു ഇയാളെന്താ റീൽസ് ഇടാത്തത്. ഞാൻ പറഞ്ഞു സുഖമായിട്ട് വരുന്നല്ലേ ഉള്ളൂ, ഇടാം. വരുമാനമൊക്കെ കിട്ടി തുടങ്ങാറായോ? ഇതുവരെയും കിട്ടിയില്ല. ഇപ്പം യൂട്യൂബ് ചാനലാണെങ്കിലും ടു കെ ഒക്കെ ആയി വരാറായി വരുന്നു. എന്നാവും ദൈവത്തിനറിയാം. ഇതൊക്കെ എന്നേ ആകേണ്ടതാണ്. എൻ്റെ ഒരു ശ്രദ്ധ കുറവാണ്, ഞാനതൊന്നും ചെയ്ത് സമയമില്ല നമുക്ക്. അങ്ങനെയൊക്കെയുള്ളൊരു കാര്യമാണ്. പിന്നെ ഒരു കാര്യം ഞാൻ പറയാൻ വന്നത് ഈ ദൈവമക്കളുടെ കാര്യം തന്നെയാണ്. ദൈവം നമ്മുടെ ഹൃദയത്തിൽ വസിക്കണമെങ്കിൽ നമ്മുടെ ശരീരം എപ്പോഴും അത് രാജകീയമായിട്ട് സൂക്ഷിക്കണം. അതാണ്. പൈസ ഉള്ളവർ ബ്യൂട്ടി പാർലറിൽ പോയിക്കോ, അല്ലെങ്കിൽ വീട്ടിലിരിക്കുന്നവർ വീട്ടിലെന്താണെന്ന് വെച്ചാൽ ചെയ്യട്ടെ. ശരീരം എപ്പോഴും ഒരുപാട് അനാവശ്യമായിട്ട് വലിച്ച് വലിച്ച് വാരി തിന്നുമൊക്കെ വണ്ണവും കൂട്ടാതെ. എനിക്കെന്താ വണ്ണമായിരുന്നു അതൊക്കെയെന്ന് പറഞ്ഞാൽ അത് ആ സമയത്ത് നമ്മുടെ ശരീരത്ത് കർത്താവ് വസിക്കത്തില്ല എന്നുള്ളതാണ് എൻ്റെ സത്യം. കർത്താവ് നമ്മുടെ പുറത്ത്, നമ്മൾ ദൈവത്തിൻ്റെ പ്രിയപ്പെട്ടവരായതുകൊണ്ട് ദൈവം അടുത്തുണ്ടെന്നുള്ളതല്ലാതെ നമ്മുടെ ഹൃദയത്തിൽ ശരീരത്തിൽ വസിക്കത്തില്ല. കാരണം അങ്ങനെയാണ് അതിൻ്റെ കാര്യം. വസിക്കാൻ പറ്റത്തില്ല.
ഒരു ചക്രവർത്തിയാണ്, ദൈവമാണ്, പ്രപഞ്ച സൃഷ്ടാവാണ്, ഇതെല്ലാം ഉണ്ടാക്കിയവനാണ്. അതിൻ്റെ ഒരു ഗാംഭീര്യം, അതിൻ്റെ ഒരു ബഹുമാനം ഒക്കെ നമ്മൾ അദ്ദേഹത്തിന് നൽകേണ്ട ഒരു അത്യാവശ്യ ഘടകമാണ്. പെന്തക്കോസ്തുകാർ പറയും, അയ്യോ പൗഡർ ഇടാത്തവരുണ്ട്, മുടി ചീവാത്തവരുണ്ട്, അങ്ങനെ ചെയ്യാത്തവരുണ്ട്, ഇങ്ങനെ ചെയ്യാത്തവരുണ്ട്. അതൊക്കെ വിഡ്ഢിത്തമാണ്, മൗഢ്യമാണ്. ദൈവത്തിൻ്റെ മക്കളുമാണ് ഏറ്റവും നല്ല ക്ലീൻ ആൻഡ് നീറ്റായിട്ട് അടിപൊളിച്ച് നടക്കാൻ. അപ്പോൾ വണ്ണം കുറഞ്ഞിപ്പം എൻ്റെ വണ്ണം ഒരുപാട് കുറഞ്ഞു. കുറഞ്ഞപ്പോൾ ഇപ്പം പുറത്തൊക്കെ കയ്യെത്തുന്നുണ്ട്, ചൊറിയണമെന്നൊക്കെ ഉണ്ടാക്കി. ആ പിന്നെ കുറച്ച് ആക്രി സാധനങ്ങളൊക്കെ ഉണ്ട്. രമേശേട്ടൻ തന്നിട്ട് പോയ സാധനങ്ങൾ ഇതൊക്കെ. പുള്ളിയില്ലെങ്കിലും പുള്ളി തന്നിട്ടുള്ള കുറേ സാധനങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. ആക്രികൾ. ഫസ്റ്റ് ആക്രി ഞാൻ, സെക്കൻഡ് ആക്രി എൻ്റെ അമ്മയുടെ കയ്യിൽ നിന്ന് അടിച്ച് മാറ്റി ഇവിടെ കൊണ്ടുവന്നത്. ഇതൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു പോകുന്നു. എന്നാലും കൈയൊക്കെ ഇവിടെ എത്തുന്നുണ്ട് കേട്ടോ. അയ്യോ, ജീവിതം എന്ന് പറഞ്ഞൊരു തമാശയാണ് ചില സമയത്ത്. നമ്മൾ എന്താ ചെയ്യുക, എന്താ പറയുക, നമ്മളെപ്പോഴും ഞാൻ പറഞ്ഞത് മറക്കണ്ട, എപ്പോഴും നല്ല സ്റ്റാൻഡേർഡായിട്ട് സ്റ്റൈലിഷായിട്ട്, പക്ഷെ അഹങ്കരിക്കരുത്, അനാവശ്യവും കാണിക്കരുത്. സ്റ്റാൻഡേർഡായിട്ടും അത് നല്ല നമ്മൾ ചെയ്യേണ്ട ആ ഒരു പക്വതയിൽ എപ്പോഴും നമ്മൾ നിങ്ങൾ ഫ്രോക്ക് ഇടുന്ന ഇട്ടോ, ഒന്നും കാണിക്കേണ്ടതൊന്നും കാണിക്കരുതെന്നേ ഉള്ളൂ. സ്ലീവ്ലെസ് ഇട്ടോ, പക്ഷെ മറക്കേണ്ടടുത്ത് കറക്റ്റായിട്ട് മറച്ചാൽ മതി. കൈ കാണുന്നുണ്ടെന്ന് തെറ്റ്. അപ്പം നല്ല ഭംഗിയായിട്ട് നടക്ക്. പിന്നെ പക്ഷെ നമ്മൾ ആരെന്നുള്ള ബോധം നമുക്കെപ്പോഴും ഉണ്ടായിരിക്കണം. നമ്മളൊരു ദൈവ പൈതലാണ്. രാജകൊട്ടാരത്തിൽ നിന്ന് ആരെങ്കിലും കീറി പറഞ്ഞ ഡ്രസ്സ് കൊണ്ട് ഇറങ്ങി വരുമോ? വൃത്തികേടായിട്ട് ഇറങ്ങി വരുമോ? ഇല്ല. അവിടെ ഒരുക്കാൻ വരെ ആൾക്കാരുണ്ട് അല്ലേ? അപ്പോൾ അങ്ങനെയുള്ള ഒരു ഭാഗ്യം, കാരണം ദൈവം വസിക്കുന്ന ആലയമായി നമ്മുടെ ശരീരമാകുമ്പോൾ നമുക്കത് ചിന്തിക്കാൻ പറ്റാത്തൊരു മഹാഭാഗ്യമൊന്നുമല്ല, അതിന് പറയാൻ വാക്കുകളില്ല എന്നേ പറയാൻ പറ്റൂ. ഓക്കെ, എനിവേ, എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നല്ലോ, സുഖമായിട്ടിരിക്കുന്നല്ലോ. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം ഓക്കെ, സി യു. ഒരു പാട്ട് പാടണമെന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ തൊണ്ട എന്നെ അനുവദിക്കത്തില്ല. അങ്ങനെയൊക്കെയുള്ളൊരു കാര്യങ്ങളൊക്കെയാണ്. എന്നാലും എല്ലാവരും പിന്നെ ഈ പനി വരാതെ നോക്കണം. അസുഖം, പനി തന്നെ മറ്റോരോ അസുഖങ്ങളും വരാതെ നോക്കണം. ഞാനിവിടെ കിടക്കുവാ, തണുത്ത് വിറയ്ക്കുന്നു. ഓക്കെ, നല്ല ദിവസങ്ങൾ നിങ്ങൾക്ക് ദൈവം നൽകട്ടെ. In Jesus name, love you all. Thank you. Bye bye.